Kizhakkambalam Thamarachal saint Mary's public school സംഘടിപ്പിക്കുന്ന മരിയൻ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നാളെ തുടക്കം. സെന്റ് മേരീസ് എവറോളിംഗ് ട്രോഫിക്കും ക്യാഷ് അവാർഡിനുമായാണ് ജില്ലയിലെ വിവിധ സ്കൂളുകളെയും കോളേജുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് താമരച്ചാൽ സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളിലുള്ള പ്രദർശനങ്ങളുടെ മത്സരമായ മരിയൻ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നത്. കാർണിവലിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് എം എൽ എ അനൂപ് ജേക്കബ് നിർവഹിക്കും. ശാസ്ത്ര പ്രദർശന ഉദ്ഘാടനം ജില്ലാ collector Priya G I A S നിർവഹിക്കുമെന്ന് school manager Jacob C Mathew പറഞ്ഞു.
കേരളത്തിലെ പ്രമുഖരായ പന്ത്രണ്ട് കോളേജുകൾ ഈ ശാസ്ത്ര പ്രദർശന മത്സരത്തിൽ പങ്കെടുക്കുന്നു. എട്ട് സ്കൂളുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു. കുട്ടികളുടെ അറിവിനുതകുന്ന വിധത്തിൽ ഏറെ പ്രോഗ്രാമുകൾ ഇതോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. ശാസ്ത്രം അതിവേഗം വളരുന്ന കാലഘട്ടത്ത് ചെറിയ മനസ്സിന് അത് ഏറ്റവും ചേരുന്ന വിധത്തിൽ പഠിക്കുന്നതിനും അവർക്ക് അതിനെക്കുറിച്ച് അറിവ് നേടുന്നതിനുമായിട്ടാണ് ശാസ്ത്ര പ്രദർശന മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലെ സംഘാടനത്തിൽ നിന്ന് ഏറെ പ്രയോജനം കിട്ടിയെന്ന് ഇവിടുത്തെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പറയുന്നതുകൊണ്ട് അത് തുടർന്നു പോകുന്നു. ഇവിടെ ആയിരക്കണക്കായ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷിതാക്കളുമൊക്കെ നാളെ ഈ മത്സരം കാണാൻ എത്തിച്ചേരും എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള അനുഭവമാണ് അതിനവർക്ക് പ്രചോദനമാകുന്നത്.
പരിപാടിയുടെ ഭാഗമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും പ്രമുഖ ചിത്രകാരന്മാരുടെ കലാസൃഷ്ടികളുടെ പ്രദർശനവും നടക്കും. ചേലാട് മെഡിക്കൽ കോളേജിന്റെ ഡെന്റൽ എക്സ്പോയും കൺസൾട്ടേഷനും എറണാകുളം I M എയുമായി സഹകരിച്ച രക്തദാനം, കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്ററുമായി സഹകരിച്ച ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കുവാനായി കേശദാനം, അഹല്യ ഐ ക്ലിനിക്കിന്റെ പ്രദർശനം, നഴ്സറികളെ സംയോജിപ്പിച്ചുകൊണ്ട് ഫ്ലവർ ഷോ, ഇല്യൂഷൻ പെയിന്റിംഗിന്റെ വിസ്മയവുമായി ഗിന്നസ് റെക്കോർഡ് ഉടമ വിൻസെന്റ് പല്ലിശ്ശേരി പേൾ പ്രദർശനവും വിപണനവും എന്നിവ കാർണിവലിന്റെ മുഖ്യ ആകർഷക ഘടകങ്ങളാണ്.
അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കിൽസ്, വാല്യൂസ്, ക്രിയേറ്റിവിറ്റി, വെൽബീയിങ് എന്നിവയെല്ലാം പഠിക്കാൻ പറ്റിയ ഒരു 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 ദിവസമാണ് മരിയൻ കാർണിവൽ. മരിയൻ ആ ദിവസം മാത്രമല്ല, അതിനോടനുബന്ധിച്ചുള്ള സകല ഒരുക്കങ്ങളും കുട്ടികൾക്ക് twenty first century skills skills ആയിട്ടുള്ള creativity skill, communication skill, collaboration skill ഇതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക, അന്നതിൻ്റെ ഭാഗമായിരിക്കുക എന്നുള്ളൊരു ലേണിംഗ് പ്രോസസ്സാണ് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ general secretary P M Sleeba, school principal Rakhi Vijayan, vice principal P A Joseph, vice president Thampi K Paul എന്നിവരും സംബന്ധിച്ചു.